നമസ്കാരം. 2026-ലെ പൊതു അവധി ദിനങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചു. ജനുവരി 2 മന്നം ജയന്തി, ജനുവരി 26 റിപ്പബ്ലിക് ദിനം, ഫെബ്രുവരി 15 മഹാശിവരാത്രി, മാർച്ച് 20 റംസാൻ, ഏപ്രിൽ 2 പെസഹ വ്യാഴം, ഏപ്രിൽ 3 ദുഃഖവെള്ളി, ഏപ്രിൽ 5 ഈസ്റ്റർ, ഏപ്രിൽ 15 വിഷു, മെയ് 1 മെയ് ദിനം, മെയ് 20 27 ബക്രീദ്, ജൂൺ 25 മുഹറം, ഓഗസ്റ്റ് 12 കർക്കിടക വാവ്, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം, ഓഗസ്റ്റ് 25 ഒന്നാം ഓണം, ഓഗസ്റ്റ് 26 തിരുവോണം, ഓഗസ്റ്റ് 27 നാലാം ഓണം, സെപ്റ്റംബർ 4 ശ്രീകൃഷ്ണ ജയന്തി, സെപ്റ്റംബർ 21 ശ്രീനാരായണ ഗുരു സമാധി, ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, ഒക്ടോബർ 20 മഹാനവമി, ഒക്ടോബർ 21 വിജയദശമി, ഡിസംബർ 25 ക്രിസ്മസ് എന്നിവയാണ് പ്രധാനപ്പെട്ട ഒഴിവ് വരുന്ന ദിവസങ്ങൾ, ഗവൺമെന്റ് ഒഴിവ് വരുന്ന ദിവസങ്ങൾ. അതുപോലെ തന്നെ ബാങ്ക്.